നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാനിപ്പോ എവിടെ നിൽക്കണെന്നറിയോ? ഇന്ത്യയിലെ തന്നെ നയാഗ്ര വെള്ളച്ചാട്ടത്തിലാണ് കേട്ടാ. അപ്പൊ ഈ സ്ഥലം കൃത്യമായിട്ട് ഈ സൗണ്ടൊക്കെ കേൾക്കുന്നവർക്ക് അറിയാം നമ്മൾ എവിടെയാന്നുള്ളത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലാണ് അല്ലേ? അപ്പൊ അതിരപ്പള്ളി ഇങ്ങനെ എന്താ പറയാ സുന്ദരിയായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു കാഴ്ച കാണാനായിട്ട് സകല സ്ഥലത്തുനിന്ന് ഒഴുകി ഇവിടെ വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ അതിരപ്പള്ളി എപ്പോഴാണ് ശരിക്കും സുന്ദരി, എപ്പോഴാണ് ആളുകൾ കാണാൻ വരണ്ടേ?
നമുക്ക് മെയ് ഇരുപത്തഞ്ചാം തുടങ്ങി നവംബർ പതിനഞ്ചാം തീയതി വരെ ഈ അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഇത്ര നല്ല പരന്നൊഴുകും.
പറഞ്ഞൊഴുകും. അപ്പൊ ഈ ഒരു സമയങ്ങളിലാണ് ആളുകൾ കാണാൻ വരുന്നത്.
ഏറ്റവും കൂടുതൽ ഈ സമയത്താണ് വരുന്നത്.
അതെ അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ നിൽക്കുമ്പോ തന്നെ അറിയാം ഒരുപാട് നമ്മൾ കണ്ടു മറന്നിട്ടുള്ള മലയാള സിനിമകള്.
ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ ഏറ്റവും വലിയ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഒന്ന് തൃശ്ശൂർ പൂരം, അത് കഴിഞ്ഞ് രണ്ടാമത് അതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ്.
അതെ അല്ലേ? അപ്പൊ ഞാൻ തോന്നി ഒരുപാട് സിനിമകൾ ഇവിടെ എടുത്തിട്ടില്ലേ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തത് ശരിക്ക്?
ഇവിടെ ബാഹുബലി ചെയ്തിരുന്നു, പുഷ്പ, അതുപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡ്, അതുപോലെ അവസാനം പ്രിയദർശന്റെ പടം ചെയ്തത് ഭൂത്തുമില്ല എന്ന് പറഞ്ഞ അക്ഷയ് കുമാർ.
അതെ അല്ലേ? ഓക്കെ. ഈ അതിരപ്പള്ളി വെള്ളച്ചാട്ടം പലർക്കും അറിയാത്ത ഒരു കാര്യം ഉണ്ടാവും. എവിടെ നിന്ന് തുടങ്ങി എവിടെ അവസാനിക്കും?
ആനമല മലയെന്നാണ് പറയുന്നത്, ആനമല.
ആനമലയെന്ന്. ആ
അവിടെ നിന്ന് നേരെ അറബിക്കടലിലേക്ക് എത്തും.
ഏ
അത് ഇവിടെ നിന്ന് മൂന്ന് വാട്ടർഫാൾസ് ഉണ്ട്. ഈ അതിരപ്പള്ളിന്റെ മേഖല മേഖലയിൽ മൂന്ന് വാട്ടർഫാൾസ് എന്ന് പറയുന്നത് Vazhachal waterfalls, Sharp waterfalls, Athirappilly waterfalls.
ഏ അതെ. അപ്പൊ ഇതിന്റെ ഏകദേശം എത്ര ഹൈറ്റും പൊക്കം ഉയരമൊക്കെ ഉണ്ട് ഇതിന്?
അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് എൺപത്തഞ്ച് അടി ഹൈറ്റ് ആണ്.
ഏ എൺപത്തഞ്ചടി ഹൈറ്റ്,
ഈ പുഴയുടെ വീതി എന്ന് പറഞ്ഞാൽ നാനൂറ്റി അമ്പത് മീറ്റർ ഉണ്ട് ഈ പുഴയുടെ വീതി.
നാനൂറ്റമ്പത് മീറ്റർ ഉണ്ട് അല്ലേ? അപ്പൊ കാലാവസ്ഥ ആയാലും കാഴ്ചകളായാലും നമ്മുടെ മലയാളികൾക്ക് എന്താ പറയാ വ്യത്യസ്തങ്ങളാണ് അല്ലേ? അപ്പൊ ശരിക്ക് ഈ അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഇവിടെ തുടങ്ങിയിട്ട് എത്ര നാളായി ചേട്ടാ?
അത് രണ്ടായിരത്തി രണ്ട് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തതാണ്.
രണ്ടായിരത്തി രണ്ട് മുതല് ഈ അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഇവിടെ ഉണ്ട്.
അല്ല, രണ്ടായിരത്തി രണ്ട് തൊട്ടാണ് ഇവിടെ നമ്മൾ സെക്യൂരിറ്റി
ഓ, ഈ ആളുകളെയൊക്കെ ഇവിടെ സംരക്ഷിച്ച് കാഴ്ചക്കാരായിട്ട് വന്നിട്ടുള്ളത് അല്ലേ?
രണ്ടായിരത്തി രണ്ട്
അതെ അല്ലേ? അപ്പൊ ഈ വെള്ളച്ചാട്ടം അവസാനിക്കുന്നത് ശരിക്ക് കടലിലാണ് ചെല്ലുന്നത് അല്ലേ?
അത് കടലിലേക്കാണ്.
ഇവിടെ നിൽക്കുമ്പോ തന്നെ അടിക്കാൻ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. സ്പ്രേ അടിച്ചിങ്ങോട്ട് വരുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. മനോഹരമായിട്ട് കാഴ്ച തന്നെയാണ്. അതാണ് എനിക്ക് തോന്നുന്നു കേരളത്തിലല്ല ഇന്ത്യയുടെ വിദേശികളടക്കം ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു കാഴ്ച കാണാൻ വരുന്നത് അല്ലേ?
തൃശ്ശൂരിന്റെ ഒരു അഭിമാനമാണ്.
തൃശ്ശൂരിന്റെ അഭിമാനം തന്നെയാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. നയാഗ്ര വെള്ളച്ചാട്ടം നമുക്ക് കാശ് കൊടുത്ത് പോയി കാണാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതേപോലത്തെ ഒരു വെള്ളച്ചാട്ടം തന്നെ കാണാം അല്ലേ?
ഇവിടെ എത്ര അകലെ എത്ര അകലെ വന്നാലും ഇവിടെ സന്തോഷത്തോടെ ആൾക്കാർ പോകുള്ളൂ.
അതെ, എനിക്ക് പറയാം ഇത്തിരി വിഷമോ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാലും ഉണ്ടല്ലോ ഒന്ന് ഭയങ്കര കൂളായിട്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പൊ ആദ്യം നമ്മൾ അവിടെ നിന്ന് വരുമ്പോ ചാർപ്പ വെള്ളച്ചാട്ടം അല്ലേ, അവിടുന്ന് വരുമ്പോ അതിനുശേഷം അതിരപ്പള്ളി മെയിൻ വെള്ളച്ചാട്ടം, പിന്നെ ഉള്ളത് തുമ്പൂർമുഴി.
അവിടെ വരുമ്പോ മെയിൻ തൊമ്പൂർമുഴി ചാട്
അതെ അല്ലെ? അപ്പൊ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എത്ര രൂപ ഫീസ് മേടിക്കണേ?
നമ്മൾ അറുപത് രൂപ.
അറുപത് രൂപയാണ് ഫീസ്. വണ്ടി അവിടെ ഒതുക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം, ഈ കാഴ്ചകളെ കണ്ട് മടങ്ങാം. എന്റെ പുറകിലുള്ള ആ മല കണ്ട, ആ മലകളിൽ നിന്ന് എന്താ പറയാ ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളം ഉണ്ടല്ലോ, ഒരുപാട് ഔഷധ സസ്യങ്ങളിൽ കൂടിയാണ് ഇങ്ങനെ തഴുകി തഴുകി ഇവിടെ എത്തണത് കേട്ടാ. അപ്പൊ ഇവിടെ വന്ന് ഈ സെക്യൂരിറ്റി നിൽക്കുന്ന ചേട്ടന്മാരോടൊക്കെ ചോദിക്കാണ്, ഈ വെള്ളത്തിലൊന്ന് തൊട്ടോട്ടെ, അല്ലെങ്കിൽ എന്താ പറയാ ഒന്ന് കാല് നനച്ചോട്ടെ എന്നാണ് ചോദിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാര് എന്താ പറയാ, കുടങ്ങളിൽ നിന്ന് വന്നിട്ട് വെള്ളം എടുത്തുകൊണ്ട് ഇവിടുന്ന് പോയി അവിടെ അമ്പലങ്ങളിലേക്ക് വെക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇതൊക്കെ അവരൊരു വിശ്വാസങ്ങളാണ്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ കാഴ്ചകളൊക്കെ ഇഷ്ടമാണ്, സാഹസികങ്ങളൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കാണാന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അതിൽ വെള്ളത്തിൽ ഇറങ്ങാനോ അപകടകരമായിട്ടുള്ള ഒരു പരിപാടിക്ക് നിൽക്കരുത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ആ കാഴ്ച ആരെങ്കിലും കാണുന്ന വീട്ടിലിരിക്കുന്ന ആൾക്കാർ കാണാത്തുണ്ടെങ്കിൽ അവർക്ക് കൂടി കാണട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അയ്യോ കിതച്ചു, ഭയങ്കര രസമാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.